ഇവിടെയുള്ള ആളുകൾക്കൊക്കെ നമ്മൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, കുറേ വരുമാനം അങ്ങനെ തന്നെ അവർക്ക് കിട്ടുന്നുണ്ട്. ഒരു എന്താ പറയുക, സ്ട്രോബെറി ഫാം വിസിറ്റിങ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് എന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ വിറ്റ് കഴിഞ്ഞാൽ അതിന് ഫ്രീ വിസിറ്റ് എന്ന് പറഞ്ഞിട്ടൊക്കെ കൊടുത്തിരിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മളെന്തെങ്കിലും മേടിക്കുകയാണെങ്കിൽ അവർക്ക് പൈസ കൊടുക്കണം. അങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ എന്താ പറയുക വരുമാന മാർഗ്ഗമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ വരുമ്പോൾ ആൺപിള്ളേർ എന്തായാലും ജീപ്പ് ഡ്രൈവേഴ്സ് ആയിരിക്കും, കുറച്ച് ഡ്രൈവിങ്ങിൽ ക്രേസുള്ള ആൾക്കാർ. അങ്ങനെയാണെങ്കിൽ പറയും വേണ്ടല്ലോ, ഒരുവിധം എല്ലാ പിള്ളേരും ഒരു സെക്കൻഡ് ഹാൻഡ് മേജർ ജീപ്പ് എടുത്തിട്ട് ഇവിടുന്ന് trecking ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ എടുത്തിട്ടുണ്ടാവും. വലിയ റേറ്റൊന്നുമില്ല, ഒരു ട്രിപ്പിന് രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ. ഒരു ജീപ്പിൽ എട്ട് പേരുണ്ടെങ്കിൽ ഒരാൾക്ക് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ വരുന്നുള്ളൂ. അപ്പം അത് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റല്ലേ. ഇത് ഇവിടുത്തെ ചെറിയൊരു ടൗണ് പോലെ കേട്ടോ. ഞാൻ ഇവിടെ ആദ്യം പരിചയപ്പെട്ട ഗോകുൽ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ടല്ലോ, അവനും ഭയങ്കര സ്നേഹം കേട്ടോ. ഇവിടെ എല്ലാ ആളുകൾക്കും പുറത്തുനിന്ന് വരുന്ന ആൾക്കാരനെ എന്താ പറയുക പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ. പെട്രോളിനായാലും ഭക്ഷണത്തിനായാലും യാതൊരു കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു കടയിൽ കയറിയിട്ട് ഭക്ഷണം കഴിച്ചു എന്ന് പറയില്ലേ, ആ അവിടുത്തെ ചേച്ചി പോലും എന്നോട് നല്ല രീതിയിലാണ് പെരുമാറിയത്. അതേപോലെ തന്നെ ഇനി എന്തെങ്കിലും വേണോ ആ ഒരു ചോദ്യം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക ഒരു സന്തോഷം തോന്നും. വീട്ടിൽ നിന്ന് അമ്മ ചോറെടുത്ത് പഴം വരണ പോലെ തോന്നും നമുക്ക്. അത്ര സ്നേഹത്തോടെയാണ് ഓരോ ആൾക്കാർ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾ വരികയാണെങ്കിൽ ആ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞത്. എന്തായാലും നിങ്ങൾ മറ്റുള്ള ഹോട്ടലിലൊക്കെ തിക്കും തിരക്കും വേണമെങ്കിൽ ചോറ് തിന്നാൽ മതി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡും അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇവിടെ ഈ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ അധികം നേരം ഒന്നും പോവില്ല. കാരണം ഇപ്പം തന്നെ മൂന്ന് മണിയായിട്ടുണ്ട്. നാല് മണി ആവുന്നതിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് ആ ചെക്ക് പോസ്റ്റ് കിടക്കണം. ആറ് മണിയാണ് ലാസ്റ്റ് ടൈം. ഞാൻ കുറച്ച് നേരത്തെ പോകണമെന്ന് മാത്രമേ ഉള്ളൂ. പരിപാടി കഴിച്ച് നേരത്തെ വീട്ടിലെത്താലോ. പറ്റിച്ചെങ്കിൽ ആ ഒരു എന്താ പറയുക കള്ളം കയറിയ ഗുഹയില്ലേ അവിടേക്കൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നു. നേരെ ഇട്ടില്ലെങ്കിൽ പോവാം. എന്താല്ലേ, ഇതാണ് ഗ്രാമീണ കാഴ്ചകൾ, vattavada യിലെ ഗ്രാമീണ കാഴ്ചകൾ. ഇവിടെ ഏതൊരു നേരത്തും ടൂറിസം മേഖല എന്ന് പറഞ്ഞു, അതിന് പ്രത്യേക സീസണൊന്നുമില്ല കേട്ടോ. ഒരു ടൗണ് പോലെ ഉണ്ടല്ലോ ഇവിടെ. കണ്ടോ? നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ചെറിയ വീടുകളില്ല, അതേപോലെ തമിഴ്നാട് തന്നെയാണ്. ഇവിടെ തമിഴ് പടങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. തമിഴ് സ്റ്റൈലുള്ള അമ്പലം പൊളി സംഭവം. അതിൻ്റെ പിന്നിൽ വലിയ കുന്ന്. നേരത്തെ ഞാൻ പോയതാ.
എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ. അങ്ങനെ അവിടെ കൃഷിത്തോട്ടങ്ങൾ, വീട്. ഈ വീടുകളൊക്കെ അവരെങ്ങനെയാ പണിതുണ്ടാവുക അല്ലേ? അവിടേക്ക് കല്ലും മണ്ണൊക്കെ ഇറക്കിയിട്ടുണ്ട് പണിയാ. എന്തായാലും വീടുകളെല്ലാം കുറേ അടിപൊളി വീടുകളാണ്. പക്ഷെ എന്നാലും ചെറിയ വീടുകളുണ്ട് കേട്ടോ പാവപ്പെട്ടവരുടെ. ഇവരെല്ലാവരും ഇത് കൃഷി നടത്തുന്ന ആൾക്കാർ തന്നെയാണ് മിക്കവാറും. ഇവിടുത്തെ പിള്ളേരുടെ ഒക്കെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇത് എപ്പോഴും കാണാമല്ലോ. ഇവിടെ ഓടിച്ചാടി കളിക്കാം, നല്ല ക്ലൈമറ്റ്. ഇവിടെ ഒരു മഡ് ഹൗസ് ഉണ്ട് കേട്ടോ. ടൂറിസ്റ്റുകൾക്കൊന്ന് താമസിക്കാൻ വേണ്ടിയിട്ടാണോ മഡ് ഹൗസൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അത് ഇവരുടെ പണി സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണോ? ആ വീടിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ ശ്രദ്ധിച്ചാൽ വീട് കുഴിയിലായിട്ടാണ്. ഇവിടെ നിന്ന് വീടിൻ്റെ മുകളിലേക്ക് പോകാനുള്ളൊരു വഴിയുണ്ട്. മുകളിലാണ് ഷീറ്റ് ഇട്ടിട്ട് ഒരു സ്ഥലം. അടിപൊളി കൺസ്ട്രക്ഷൻ അല്ലേ? വീട് പണിയാണെങ്കിൽ അങ്ങനെ പണിയണം. ഇപ്പോൾ ഇതാണ് പാമ്പാടുംചോല നാഷണൽ പാർക്ക്. ഇപ്പോൾ ഒരുപാട് തവണ പി എസ് സിയിൽ കേട്ടിട്ടുള്ളൊരു ചോദ്യമാണ്. ഇപ്പോഴാണ് ഞാനത് കാണുന്നത്. Pampadumchola national park, Shola national parks, Vattavada. എന്തിട്ടാ മലയണ്ണാൻ, മാന്, സിംഹവാലൻ കുരങ്ങ്, അതിൻ്റെയൊക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ അങ്ങനെ നേരെ ഫോറസ്റ്റിലേക്ക് കേട്ടോ. അങ്ങോട്ട് അത് തുറന്നിട്ടിരിക്കുകയാണ്. കാരണം ആറു മണി കഴിഞ്ഞാൽ അത് അടയ്ക്കും. അതിൻ്റെ ഉള്ളിൽ നമ്മൾ അങ്ങോട്ട് പോകണം. ഇതിൻ്റെ ഉള്ളിൽ ഇനി കാടിൻ്റെ ഉള്ളിൽ നിർത്താനൊന്നും പാടില്ല. ഒരു അഞ്ച് കിലോമീറ്ററോളം ഉണ്ടെന്നാണ് പറയുന്നത്. ചിലപ്പോൾ വന്യജീവികളുണ്ടാവും, ആന ഉണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, മാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. പക്ഷെ അതിൻ്റെ ഒന്നും ഫോട്ടോ എടുക്കാൻ നിർത്താൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോഴൊക്കെ ഇട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടാവാനും സാധ്യതയൊന്നുമില്ല. നമ്മൾ ഇന്നേവരെ കാട്ടിൽ പോയിട്ട് വലിയ രീതിയിൽ മൃഗങ്ങളെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. അതാണ്. പക്ഷെ നമ്മുടെ ഭാഗ്യത്തിന് ആന വന്നുകൂടാ എന്നില്ല. ഇവിടെ ആന ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഞാൻ പല യൂട്യൂബ് ബ്ലോഗിലും അങ്ങനെ കണ്ടിട്ടുണ്ട്. എവിടെ എന്താണ് മരങ്ങളൊക്കെ വെട്ടിക്കളയുന്നുണ്ട് കേട്ടോ. എന്തിനാന്നറിയില്ല.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ യാത്ര ചെയ്യുമ്പോൾ മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ യാത്ര ചെയ്യാൻ പാടില്ല. മാക്സിമം സ്പീഡ് ലിമിറ്റ് മുപ്പത് കിലോമീറ്റർ ആണ്. ഇതൊക്കെ പറഞ്ഞിട്ടാണ് അവിടുന്ന് പറഞ്ഞു വിടുന്നത് കേട്ടോ. എന്തൊരു ഉയരമുള്ള മരങ്ങളല്ലേ! ഈ ഉയരമുള്ള മരങ്ങൾ കണ്ടിട്ടാണോ പാമ്പാടും ചോല എന്നൊരു വിളിപ്പേര് വന്ന്? അല്ലെങ്കിൽ ഈ മരത്തിന്റെ ഇടയിൽ കൂടെ ഒക്കെ കാറ്റ് പോകുമ്പോഴേ പാമ്പിന്റെ സൗണ്ട് പോലെ ഷൂ സൗണ്ട് ഉണ്ടാവും. ആ സൗണ്ട് കാരണമായിരിക്കും പാമ്പാടും ചോല നാഷണൽ പാർക്ക് എന്നുള്ള പേര് വന്നത്. എന്തായാലും ഇത് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം പി എസ് സിയിൽ ഞാൻ ഒരുപാട് തവണ വായിച്ചിട്ടുള്ളതാണ്, പഠിച്ചിട്ടുള്ളതാണ് പാമ്പാടും ചോല ദേശീയ ഉദ്യാനത്തെ കുറിച്ചിട്ട്. പക്ഷെ ഇപ്പൊ അതൊക്കെ മറന്നുപോയി എന്താ ഉള്ളത്. ഇവിടെ തന്നെ ഇരവിക്കുളം നാഷണൽ പാർക്ക് ഉണ്ട്. അതൊക്കെ നമുക്ക് ഇനി എക്സ്പ്ലോർ ചെയ്യാം. എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ വലിയ ചാനലാവട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്ത പോരെ. അപ്പൊ നിങ്ങളെല്ലാവരും ചാനലൊക്കെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വ്ളോഗിൽ എന്തെങ്കിലും മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ അതേപോലെ മെച്ചപ്പെടുത്താം. കാടിൽ കൂടെയുള്ള റൈഡ്, ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയുള്ള റൈഡ് നല്ലൊരു രസം തന്നെയുണ്ടോ. നല്ല തണവുണ്ട്, അതേപോലെ തന്നെ നല്ല സൈലന്റ് ആണ്. മറ്റുള്ളിടത്തൊക്കെ എന്ന് പറയുമ്പോൾ ആളും ബഹളവും ഒക്കെ അല്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഒരു ബഹളവും ഇല്ല, ഒന്നുമില്ല, ഫുൾ സൈലൻസ്. ചീവീടുകൾ പോലും ശബ്ദം ഉണ്ടാക്കാൻ മറന്നുപോയെന്ന് തോന്നുന്നു. ചീവീടുകളുടെ സൗണ്ട് ശരിക്കും ചെറുതായിട്ടൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ എന്നാലും കാര്യമായിട്ടില്ല. സാധാരണ നമ്മളൊരു കാട്ടുപ്രദേശത്തൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീവീടുകൾ ചെവി തല കേൾപ്പിക്കില്ലേ, ഭയങ്കര സൗണ്ടായിരിക്കും. എന്തിനാ അവരിങ്ങനെ അലമുറിട്ട് കയറണല്ലേ? നല്ല അടിപൊളി വൈബുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ എത്തിയത്. ആ ചീവീടുകളുണ്ട് ഇവിടെ. വാവ്, എന്ത് രസം നോക്കി. ഇത് സ്ക്രീനിൽ എത്ര രസമുണ്ട് എന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മുടെ നേരിട്ട് കാണുമ്പോൾ നല്ല രസമാണ്. നല്ല ശബ്ദമൊക്കെ വരുന്നുണ്ട് കേട്ടോ പക്ഷികളുടെ. പക്ഷെ നമുക്ക് നിർത്താൻ അനുമതിയില്ലല്ലോ, നിർത്തിയിട്ട് ഏത് പക്ഷിയെ നോക്കാൻ. എന്തായാലും ഇത്രയും മരങ്ങളൊക്കെ ഉള്ളതല്ലേ, അത്യാവശ്യം നല്ല പക്ഷികളൊക്കെ ഉണ്ടാവണം.
വാവ്, നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ ഇവിടെ വണ്ടി നിർത്താനോ ഒന്നും പാടില്ല. ഈ പുൽത്തകിടിക്ക് പോയിട്ട് ഫോട്ടോ എടുക്കാൻ പാടില്ല. സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശമാണ്. ഇവിടെ മിക്കവാറും ആനകൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ പുൽത്തകിടിക്ക് ആനയ്ക്ക് മേയാളാണോ? പക്ഷെ ആനയുടെ ബോർഡൊന്നും ഇവിടെ വെച്ചിട്ടില്ല. അങ്ങനെയാകുമ്പോ ഇപ്പൊ ഇവിടെ ആനകൾ ഉണ്ടാവാൻ സാധ്യതയില്ല. ഓ, അവർക്കൊക്കെ വന്ന് താമസിക്കാട്ടോ, അതിന് യാതൊരു കുഴപ്പമില്ല. അത് ഫോറസ്റ്റിൻ്റെ തന്നെ ഏരിയകളാണെന്ന് തോന്നുന്നു. ജീവനക്കാരാണ് അവിടെ നിൽക്കുന്നതൊക്കെ. സ്പീഡ് ലിമിറ്റ് മുപ്പത് കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ റോഡിൽ കൂടെ പോകുമ്പോൾ ആരായാലും ഒന്ന് കുറച്ച് സ്പീഡിൽ പോകും. നല്ല ഭംഗിയുള്ള റോഡായ കാരണം. പിന്നെ എന്താ പറയാ, ഇവിടെ തന്നെ എത്ര ഭംഗിയുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ വലിയ ഭംഗിയൊന്നുമില്ല. ഇനി കാടുകളാണ് കേട്ടോ. ഇതാണ് തേയിലത്തോട്ടങ്ങൾ. കുറേ ആൾക്കാർ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്. എന്ത് രസമല്ലേ കാണാൻ. ഈ ഒരു ഇലകളൊക്കെ നുള്ളി പറക്കി എടുത്തിട്ടാണ് അവർ പൊടിച്ച് ചായപ്പൊടിയാക്കിയിട്ട് പാക്കറ്റിലാക്കിയിട്ട് നമുക്ക് കൊണ്ടുവന്ന് തരുന്നത്. ഇത് ചെറിയൊരു ഭാഗമാണ് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.